ഹലോ ഗെയ്സ്, അപ്പൊ നല്ല ഇവിടെ ഒരു food challenge വെക്കാൻ പോവാ. ഈ ഒരു കൊല ഒരു 10-28 കിലോ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും തിന്ന് തീർന്നപ്പോഴത്തേക്ക് ബാലൻസ് ആയി ഇത്രയും. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇത് എല്ലാവരെയും കൊണ്ടൊന്ന് തീറ്റിച്ച് തീർക്കുകയും ചെയ്യാം, നല്ല സന്തോഷമായിട്ട് നല്ലൊരു food challenge വീഡിയോ ചെയ്ത് കളയാൻ തീരുമാനിച്ചു. അപ്പൊ ഇതിന്റെ നിബന്ധന എന്ന് പറഞ്ഞാൽ ഈ പഴം ഞങ്ങളിപ്പോ ഇവിടെ തൂക്കിയിടും. തൂക്കിയിട്ടിട്ട് ഓരോരുത്തരും ഒരു കൈ പുറകിൽ വെച്ചിരിക്കണം. 2 മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ പഴം തിന്നുന്ന ആൾക്ക് 500 രൂപ ചാത്തന്റെ വക പ്രൈസ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ എല്ലാവരും കേട്ടോ, അകത്തുള്ള സാധനം.
500 രൂപയ്ക്കകത്തുള്ള ഒരു സമ്മാനം ചോദിക്കാം. അതാ ആർക്കായാലും
കാര്യം 500 രൂപയുടെ കൊലയുണ്ട് ഇത്. പക്ഷെ അത് തീറ്റിച്ച് തീർക്കാൻ ഇനി 500 രൂപ കൂടെ ഞാൻ ചെലവാക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുക കാര്യങ്ങൾ. പഴം ആർക്കും വേണ്ട. അപ്പൊ നോക്കിയപ്പോ വിചാരിച്ചു എന്നാ ഇനിയിപ്പൊ നിങ്ങളും കൂടെ കാണട്ടെ, ആർക്കെങ്കിലും ഒക്കെ വല്ല സന്തോഷം കിട്ടുന്ന കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇതിന്റെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഒരു കൈ വീതമേ ഉപയോഗിക്കാൻ പറ്റൂ. ഇവിടുന്ന് തന്നെ ഇരിഞ്ഞ് ഈ 2 മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ പഴം തിന്നുന്ന ആൾക്ക് 500 രൂപയിൽ താഴെയുള്ള ഏതെങ്കിലും ഒരു സാധനം മേടിച്ചു കൊടുക്കും. ആള് പറയുന്നു.
പൈസ ആയിട്ട് കൊടുക്കത്തില്ല, അയാൾ പറയുന്ന.
അതായത് തോക്കുന്ന ആകെ ഞങ്ങളിപ്പോ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഞാന്, നിഷ, അഭിനവ്, സച്ചു.
ചെയ്തു കൊടുക്കും.
അപ്പൊ ഇതിൽ ആര് തോറ്റാലും ബാക്കി 3 പേരും കൂടാണ് ഈ 500 രൂപ എടുക്കുന്നത്. 3 പേരും കൂടെ 500 രൂപയുടെ സാധനം ജയിക്കുന്ന ആൾക്ക് മേടിച്ചു കൊടുക്കാം.
അതെ, അപ്പൊ ഈ പഴം തിന്നുന്നതിന് കുറച്ച് നിബന്ധനയുണ്ട്.
ശരി, എന്നാ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അതായത് ഒരു കൈ വെച്ച് മാത്രമേ പഴം പിച്ചാവൂ.
ആ കൈ കൊണ്ട് തന്നെ
ഈ കൈ യൂസ് ചെയ്യാനേ പാടില്ല. ഈ കൈ ഉപയോഗിക്കേണ്ടുന്നത് ഈ പഴത്തിന്റെ തൊലി പിടിച്ച് സൂക്ഷിച്ചു വെക്കാൻ.
പഴത്തിന് പിടിക്കാൻ
ഈ കയ്യിൽ നിന്ന് തൊലി താഴെ വീണ അത് ആരുടെയാന്ന് പറഞ്ഞാലും അംഗീകരിക്കത്തില്ല. ഈ കയ്യിൽ വെച്ചിരിക്കുന്ന തൊലി മാത്രമേ ലാസ്റ്റ് എണ്ണത്തോളൂ എത്ര പഴം തിന്നെന്നുള്ളതിനകത്ത് 2 മിനിറ്റ് സമയമാണുള്ളത്.
കൗണ്ട് ചെയ്യും.
അതുപോലെ ഒരു കൈയും വെച്ച് പഴം പിച്ചണം. ആ ഒരു കൈയും വെച്ച് തന്നെ പഴം തൊലിക്കണം. വായൊക്കെ കൂടെ സഹായിക്കാം.
അതിപ്പോ എങ്ങനെയോ മറ്റേ കൈ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
കൈ ഉപയോഗിക്കാൻ പറ്റും.
ഈ ഒരു കൈ ഉപയോഗിക്കാനേ പറ്റത്തില്ല. അപ്പം വിജയിക്കുന്ന ആൾക്ക് 500 രൂപയ്ക്ക് ഉള്ള 500 രൂപ വരെ, അതിന് മുകളിലോട്ടില്ല, എന്താവശ്യം പറഞ്ഞാലും ആ സാധിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് തുടങ്ങാം. സമയം നോക്കിക്കോ.
1 2 3 start. Sachu ഒരു താത്തച്ചു താത്തച്ചു സച്ചു കൈ പൊക്കല് പുറകെ ഇട്ട് സച്ചു കൈ.
പിടി പഴത്തൊലി.
ഒരു മിനിറ്റ് ആയേ. 1 മിനിറ്റ് 42 സെക്കൻഡ് ആയി. സ്റ്റോപ്പ് പറയുമ്പോ നിക്കണേ. സ്റ്റോപ്പ്.
അതവരുടെ കയ്യിൽ കൊടുക്കണം. ഇത് പറ്റത്തില്ല, ഇത് മാറ്റി,
ഞാൻ
നീ
അത് മാറ്റി, ഇത് മാറ്റി.
ഇങ്ങനെ.
വേണ്ട.
ഇത് പിടി, ഇത് മാറ്റി. ഇയാളെ ഇത് മാറ്റി.
വേണ്ട.
ആദ്യം ആദ്യം
അയാളെ മേടിയില്ല, ഒരാളെ മേടിച്ചു.
ഓരോ
ഇനി ഇയാളെ തിന്നല്, ഇയാൾ ഈ
സച്ചുവിന്റെ ആണേ.
തിന്നുമല്ല, തിന്നുമല്ല, ആദ്യം അവന്റെ എണ്ണ.
കൈ ഉള്ളതേ ഉള്ളൂ. ആണ്ട്
സച്ചുവിന്റെ ആണ്.
തിന്നാനുള്ള പതുക്കെ തിന്നണം.
അല്ല, ഇത് അരമുറിയേ ഉള്ളൂ, അത് എല്ലാം മുഴുവനും മുഴുവനും ഉണ്ട്.
ഇത് മുഴുവനാന്നേ.
ഇതാരുടെയൊക്കെയാ വാങ്ങിച്ച?
അവർ രണ്ടുപേര്,
അതൊക്കെ.
പോയി.
അവർ രണ്ടുപേര്.
ആദ്യം എടുത്തില്ലേ?
ആ താഴെ പോയാൽ എണ്ണാൻ പറ്റില്ല.
താഴെ പോയത് പറ്റത്തില്ല. അതിനോട് ആദ്യമേ കൈ പിടിക്കാൻ പറഞ്ഞു.
ഒന്ന് എടുക്ക്.
എണ്ണ മൂടുള്ളത് എണ്ണാവും.
2,
എണ്ണ സച്ചുവിന്റെ എണ്ണ.
2
3,
3,
ഇങ്ങോട്ട് നീ
3.
3
എണ്ണ.
3,
ദേവു 3 3.
4.
അതിനകത്തൊക്കെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ.
4, ആ ഇരിക്കുന്ന 1, 4.
ആ താഴെ പോയി, താഴെ പോയി,
4 5.
ആ പോയി.
എഴുതാൻ പറ്റൂല.
ഇയാളടുത്ത് ആദ്യമേ കൈ പിടിക്കാൻ പറഞ്ഞു. 4 പഴം,
4 4 4 4
സച്ചിന് 4 ആണ്.
4. സച്ചു 4 പഴം.
ഒരെണ്ണം ബാക്കി വന്നു. ഇനി ആ ചേച്ചിടാ
ഇനി എന്റെ 1
ഓക്കെ ചേച്ചി 4. എണ്ണിക്കോ.
ഇത് കൈ കൊടു.
എണ്ണ താഴെ ഇട്ട്, താഴെ ഇട്ട കൊടു.
1 2
ആ 3
അതിന്റെ പകുതി പകുതി പകുതി,
3
3 3 3.
അതിന്റെ പകുതി ഇരിപ്പുണ്ട്.
അതൊക്കെ പാതിയാ. 4
4
4,
5.
5.
5.
5
ഇനി അച്ഛൻ്റെ 1 2 3 4 5 6 7.
7.
ഇനി എൻ്റെ 1
അവന്റെ കൈ കൊടു.
ആ ഇട്ടോ ഇട്ടോ. 1 1.
2 3 4 5 6 7 7.5.
ആ 7. അപ്പൊ
അപ്പൊ വിജയിച്ചു, ഞാൻ വിജയിച്ചു. അപ്പൊ സുരേഷ് വിജയിച്ചു.
അപ്പൊ അഭിനയം വിജയായിരിക്കുകയാണ്.
ഞങ്ങൾ ടൈ ടൈ വന്ന് അരപ്പഴം അരപ്പഴത്തിൽ ഞങ്ങൾ
7 അരപ്പഴം, 7 അരപ്പഴം.
അങ്ങനൊന്നുമില്ല, അരയുള്ളതൊന്നുമില്ല, മുള്ള തിന്നണം.
ജയിച്ചു.
അപ്പൊ പിന്നെ അല്ല,
അതൊന്നുമില്ല,
അല്ല.
അത് മത്സരത്തിൽ ജയിച്ച അയാൾ തന്നെ.
അല്ല, ഇതിലൂടെ ഇതിലൂടെ ഒന്ന് പറഞ്ഞേക്ക്, ഇതിലൂടെ എടുക്കണ്ടേ?
കാരണം എന്നെക്കാട്ടി അരപ്പഴം കൂടെ തിന്നുകൊണ്ട് അല്ല രണ്ടുപേരും.
ഷോർട്സ് അല്ലേ?
അതല്ലേ രണ്ടും ടൈ ടൈ അല്ലേ?
അല്ലെങ്കിൽ രണ്ടും ടൈറ്റ് ചെയ്യുന്നാവും.
അപ്പൊ വീണ്ടും
വേണ്ട, അങ്ങനൊന്നുമില്ല.
അങ്ങനെ വേണ്ട, അങ്ങനെ ഇയാൾ മത്സരിക്കണ്ട, ഇയാൾ പിച്ചി തിന്നോ മൊത്തം.
ഇയാളല്ലേലും തോറ്റ എലിമിനേറ്റ് ആയത് ഇയാളല്ലേലും.
അപ്പൊ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്ന ആള് അഭി.
ഞാനാണ്.
സെക്കൻഡ് സെക്കൻഡ് എനിക്ക് പൈസ ഇല്ലാത്ത
സെക്കൻഡ്
സമ്മാനമില്ല.
സെക്കൻഡ് സമ്മാനമില്ല.
മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ എന്താണ് സമ്മാനം പറഞ്ഞോ?
സമ്മാനം എന്തുവാ? ആലോചിച്ച്.
ആലോചിക്കുന്നു. 500 രൂപ താഴെ.
അല്ല, 500 രൂപ താഴെയില് നമുക്ക് വേണ്ടുന്ന സാധനം, നമുക്ക് എനിക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനം, എന്റെ എല്ലാ പട്ടികൾക്കും ഓരോ തൊടലും ഓരോ ബെൽറ്റും.
Okay, thank you.
അതിനെല്ലാത്തിനെ കെട്ടിയിടണം. ഒരിടത്തൊരു ടാർപ്പയിലിട്ട് അതിനെല്ലാത്തിനെ കെട്ടിയിട്ട് അതിനൊരു കൂട്, അതാണ് എനിക്ക് അത്യാവശ്യം. എന്റെ പട്ടികൾ നനയാതെ കിടക്കണം. അവർക്ക് എല്ലാവർക്കും ഓരോ തൊടല്, അവർക്ക് എല്ലാവർക്കും ഓരോ സൂപ്പർ.
500 രൂപയ്ക്ക് എല്ലാം കൂടെ കിട്ടത്തില്ല.
500 രൂപയ്ക്കുള്ളത് മതി. ഇതിന് 20 രൂപയുള്ളൂ. ഞാൻ ബൂണോടെ കഴുത്തെ വാങ്ങിച്ചിട്ടിരുന്ന ബെൽറ്റിന് അവൻ സ്റ്റൈലായിട്ട് അവിടെ നടന്ന പച്ച ബെൽറ്റ് ഇട്ടുണ്ട്. എന്റെ എല്ലാ പട്ടികൾക്കും വേണം. എല്ലാ പട്ടികൾക്കും ഓരോരോ ബെൽറ്റ്, ഓരോരോ തൊടല്.
Okay, thank you. നാളെ അപ്പൊ ഈ വീഡിയോ വരുന്നതിന് മുമ്പ് ഈ സാധനം മേടിച്ച് കൊടുക്കുന്നത് കാണിച്ചു തരാം.
ആ സാധനം വാങ്ങിച്ച് ഇട്ട് നമ്മൾ കെട്ടിയിടും എല്ലാരും.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
അത് അതാണ് എന്റെ ആവശ്യം, അല്ലാതെ ഒരു ആവശ്യമില്ല.
ഓക്കെ, thank you.
അവർക്ക് എല്ലാവർക്കും ഓരോ ബെൽറ്റും ഓരോ തൊടലും.
അബിയേ, ഇങ്ങ് വന്നേ.
എന്തുവാ? കുളിക്കാൻ പോവാ.
എന്തുവാ?
പറയാലോ.
ഇയാളെ പഴം തിന്ന് വിജയിച്ചതിന്റെ സമ്മാനം. രണ്ടുപേർക്ക് അവിടെ തൊടലില്ലാഞ്ഞ് രണ്ട് തൊടലായിട്ടുണ്ട്. അപ്പം ഇനിയും ഇതേപോലുള്ള ചലഞ്ചുകൾ വിന്നർ ചെയ്താൽ സ്പോൺസർ സമ്മാനങ്ങൾ എത്തിക്കുന്നതായിരിക്കും.
ചലഞ്ചുകൾ. ഓരോന്നോരോന്ന് കിട്ടും. കിട്ടും. അടുത്ത പ്രാവശ്യം ഇതൊന്നും ആയിരിക്കത്തില്ല. അടുത്ത പ്രാവശ്യം വേറെ
അപ്പോൾ ഞങ്ങൾ റേറ്റ് വയ്ക്കും.
ഓക്കെ ഓക്കെ, പാക്കല.
അപ്പൊ ഓക്കെ, ബൈ ബൈ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ അന്നത്തെ മത്സരത്തിൽ വിജയിച്ച വിന്നർ അബിക്ക് നമ്മുടെ തൊടല് വാങ്ങിച്ചു കൊടുത്തേക്കുവാണ്. അബിയെ പൂട്ടാനല്ല, അബിയെ പൂട്ടാനല്ല, ഇവിടുത്തെ പട്ടിയെ പൂട്ടാൻ.
Thank you, thank you. Food challenge.
അതെ.
ഇനി ബൂണോച്ചിക്കാണോ പുതിയത്? അയ്യോ.